ഇത് ഇപ്പം നിസരി ബൈപ്പാസ് ജംഗ്ഷൻ കഴിഞ്ഞ് രാമനാട്ടുകരയ്ക്ക് വരുമ്പോൾ ചെമ്മല പള്ളിയുടെ സൈഡിൽ നടന്ന ഒരു അപകടമാണ്. വളാഞ്ചേരി ഒറ്റപ്പാലം യൂണിവേഴ്സിറ്റി വഴി കോഴിക്കോടിന് വരുന്ന കെ എൽ നാൽപ്പത്തിയേഴ് ബി പത്തൊമ്പത് അറുപത്തൊന്ന് എന്ന വാളയാർ ബസ്സും രാമനാട്ടുകരയിൽ നിന്നും ചേലേമ്പ്ര കൊളക്കുത്ത് ദേവകിയമ്മ ഫാർമസി കോളേജിലേക്ക് പോയ ഒരു വിദ്യാർത്ഥി സഞ്ചരിച്ച കെ എൽ അമ്പത്തിയഞ്ച് നാൽപ്പത്താറ് മുപ്പത്തഞ്ച് എന്ന രജിസ്റ്റർ നമ്പറിലുള്ള മാരുതി അൾട്ടോ കാറും തമ്മിലാണ് ആക്സിഡൻ്റ് ഉണ്ടായത്.
സാറേ നമസ്കാരം. ഇത് ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നതാന്ന് തോന്നുന്നല്ലേ ഡ്രൈവർ ബസ്? ഏ ആ ഇത് ഇവിടുന്ന് ബസ് ഇങ്ങനെ കയറി വന്നതാ അല്ലേ? ആ ആ ആ ആ ആ ഇവിടുന്ന് ഇടിച്ചങ്ങോട്ട് കൊണ്ടുപോയതല്ലേ?
നിസ്സാര പരിക്കുകൾ പറ്റിയ കാറിൻ്റെ ഡ്രൈവറെ പ്രാഥമിക ശുശ്രൂഷ നൽകി.
ഓ, അത് ശരി, അത് ശരി, അത് ശരി. ബസ്സുകാരുടെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്നിട്ട് എന്താ പറയുക, പേടിച്ചിട്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
നിസരി ജംഗ്ഷൻ കഴിഞ്ഞ് ചെമ്മല പള്ളിയുടെ ഭാഗത്ത് ആ വളവ് തിരിയുന്നതിന് മുൻപ് ബസ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് റോങ് സൈഡിലൂടെ കാറിനെ ഇടിച്ച് പിറകിലേക്ക് വലിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്.
ഒറ്റ ഇതായിട്ട്. സാറേ, ഇതിപ്പം ഈ വഴി വഴി കയറി വന്ന് ഇവരെ ഇടിച്ച് ബാക്കിലേക്ക് കൊണ്ടുവന്നു അല്ലേ? ആ, അവിടെ ആ ടയറിന്റെ പാടുണ്ട്.